രാഷ്ട്രീയ എക്സിക്യൂട്ടീവും അതേപോലെ സ്ഥിരം എക്സിക്യൂട്ടീവ് എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് കാര്യനിർവഹണ വിഭാഗത്തെ വിഭജിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ഥിരം എക്സിക്യൂട്ടീവിനെ പറ്റിയാണ്. പെർമനന്റ് എക്സിക്യൂട്ടീവ്, അവരെയാണ് നമ്മൾ ബ്യൂറോക്രസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിസഭാ അംഗങ്ങൾ എന്നിവർ മാത്രമാണോ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുന്നത്? അല്ല, അല്ലെ? ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ മന്ത്രിമാരെ സഹായിക്കുന്നത് ആരാണ്? സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്നറിയപ്പെടുന്ന ബ്യൂറോക്രസിയാണ് രാജ്യത്തിന്റെ ദൈനംദിന ഭരണ നിർവഹണം നടത്തുന്നത്. രാഷ്ട്രീയ നയത്തിനതീതമായി രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ബ്യൂറോക്രസി എന്നറിയപ്പെടുന്നത്. ഓഫീസിലോ ഫീൽഡിലോ ജോലി ചെയ്യുന്ന എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും ബ്യൂറോക്രസിയുടെ ഭാഗമാണ്. അതിൽ ഉയർന്ന ഉദ്യോഗസ്ഥരും കീഴ് ജീവനക്കാരും ഉൾപ്പെടുന്നു. ശ്രേണികളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ഈ സമ്പ്രദായത്തിൽ ഓരോ ശ്രേണിയും അടുത്ത ശ്രേണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ബ്യൂറോക്രാറ്റും വിവേകശാലിയും നല്ല ഭരണകർത്താവും ആയിരിക്കണമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ ബ്യൂറോക്രസിയുടെ സവിശേഷതകൾ ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട PYQ ചെയ്ത സമയത്തൊക്കെ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2024 ഭരണഘടനയിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസും അതേപോലെ 2023, 2022 ഇതിൽ ഓരോ വർഷവും ചോദിച്ച കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും വെച്ചിട്ട് ക്ലാസ്സുകൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ അത് കാണാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ബ്യൂറോക്രസിയുടെ സവിശേഷതകൾ? ഇവർക്ക്, അതായത് ഈ ബ്യൂറോക്രാറ്റ്സിന് എന്താണ് പ്രത്യേക വൈദഗ്ധ്യം ഉള്ളവരായിരിക്കണം. അതേപോലെ ഇവരുടെ ചുമതലകൾ വിഭജിച്ച് അതേപോലെ മറ്റൊരു പ്രത്യേകതയാണ് ശ്രേണീക്രമം. എന്താണ് ശ്രേണീക്രമം? പിന്നെയോ യോഗ്യതാ അടിസ്ഥാനത്തിലുള്ള നിയമനം, ചട്ടങ്ങൾക്ക് വിധേയമായ പ്രവർത്തനം. അപ്പം അഞ്ചു കാര്യങ്ങളാണ്: പ്രത്യേക വൈദഗ്ധ്യം, ചുമതല വിഭജനം, ശ്രേണീക്രമം, യോഗ്യതാ അടിസ്ഥാനത്തിലുള്ള നിയമനം, ചട്ടങ്ങൾക്ക് വിധേയമായ പ്രവർത്തനം. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് സിവിൽ സർവീസിനെ പറ്റി നോക്കാം. നോക്കിക്കൊള്ളുക. പൊതുജന സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതിനാൽ ബ്യൂറോക്രസിയെ സിവിൽ സർവീസ് എന്നും വിളിക്കുന്നു. അപ്പോൾ ബ്യൂറോക്രസി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിവിൽ സർവീസ്. ആധുനിക രാഷ്ട്രങ്ങളുടെ എല്ലാം ലക്ഷ്യം ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കലാണ്. ലോകമെങ്ങുമുള്ള ഭരണകൂടങ്ങൾ ബഹുമുഖങ്ങളായ സേവനങ്ങളാണ് നിർവഹിക്കുന്നത്. വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പുരോഗതി എന്നീ കാരണങ്ങളാൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ സമൂലവും സങ്കീർണവുമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രസങ്കല്പത്തിലുണ്ടായ ഈ മാറ്റങ്ങൾ എല്ലാ രാഷ്ട്രങ്ങളിലെയും സിവിൽ സർവീസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കി. ഇനി നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത് ഇന്ത്യൻ സിവിൽ സർവീസിനെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 14 സിവിൽ സർവീസിനെ കുറിച്ചും പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചും പറയുന്നുണ്ട്. ഏത് ഭാഗത്താണ്? ഭാഗം 14 എന്താണ് സിവിൽ സർവീസിനെ കുറിച്ചും പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചും PSCയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ സിവിൽ ഉദ്യോഗസ്ഥന്മാരുടെ നിയമന സേവന വേതന വ്യവസ്ഥകൾ ക്രമീകരിക്കുന്നതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് ഭരണഘടന പാർലമെന്റിനെയും സംസ്ഥാന നിയമസഭകളെയും അധികാരപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നോക്കിക്കൊള്ളുക, ഇന്ത്യയിലെ സിവിൽ സർവീസ് മൂന്നായിട്ടാണ് വിഭജിക്കപ്പെട്ടിട്ടുള്ളത്. അഖിലേന്ത്യാ സർവീസ് ഉണ്ട്, കേന്ദ്ര സർവീസ് ഉണ്ട്, സംസ്ഥാന സർവീസ് ഉണ്ട്. ഏതൊക്കെയുണ്ട്? അഖിലേന്ത്യാ സർവീസ് ഉണ്ട്, കേന്ദ്ര സർവീസ് ഉണ്ട്, അതേപോലെ സംസ്ഥാന സർവീസ് ഉണ്ട്. ഇന്ത്യൻ സിവിൽ സർവീസിനെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നീ മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. അപ്പോൾ ഓരോന്നിനെ പറ്റി പഠിക്കാം. നമുക്ക് ആദ്യം നോക്കാനുള്ളത് അഖിലേന്ത്യാ സർവീസ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസിനെ പറ്റിയാണ്. നോക്കാം. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ ബാധകമായതും പാർലമെന്റിനാൽ ക്രമീകരിക്കപ്പെടുന്നതുമായ സർവീസുകളാണ് അഖിലേന്ത്യാ സർവീസുകൾ. IAS, അതേപോലെ IPS, Indian Service of Engineers, Indian Medical and Health Service, Indian Forest Service, Indian Economic Service എന്നിവ അഖിലേന്ത്യാ സർവീസുകളാണ്. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? കേന്ദ്രത്തിനും അതേപോലെ തന്നെ സംസ്ഥാനത്തിനും ഒരുപോലെ ബാധകമായതും പാർലമെന്റിനാൽ ക്രമീകരിക്കപ്പെടുന്നതുമായിട്ടുള്ള സർവീസാണ് അഖിലേന്ത്യാ സർവീസുകൾ. ഏതൊക്കെയാണ് ഇതിൽ വരുന്നത്? IAS ഉണ്ട്, IPS ഉണ്ട്, ഇന്ത്യൻ സർവീസ് ഓഫ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, Indian Medical and Health Service ഉണ്ട്, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉണ്ട്, ഇന്ത്യൻ ഇക്കണോമിക് സർവീസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടെ പഠിച്ചോളുക. IAS, IPS, Indian Service of Engineers, Indian Medical and Health Service, Indian Forest Service, Indian Economic Service. ഇതെല്ലാം വരുന്നത് അഖിലേന്ത്യാ സർവീസിലാണ്. അഖിലേന്ത്യാ സർവീസിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് UPSC ആണ്. നിയമനത്തിന്റെ രീതി, സേവന വേതന വ്യവസ്ഥകൾ എന്നിവ തീരുമാനിക്കുന്നത് പാർലമെന്റാണ്. അപ്പോൾ നിയമനത്തിന്റെ രീതിയും സേവനവും അതേപോലെ വേതന വ്യവസ്ഥയും ഒക്കെ തീരുമാനിക്കുന്നത് പാർലമെന്റാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അഖിലേന്ത്യാ സർവീസിനെ പറ്റി പറഞ്ഞത്? കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ ബാധകമായതും പാർലമെന്റിനാൽ ക്രമീകരിക്കപ്പെടുന്നതുമായ സർവീസുകളെയാണ് അഖിലേന്ത്യാ സർവീസുകൾ എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? IAS, IPS, Indian Medical and Health Service, Indian Forest Service, Indian Service of Engineers, Indian Economic Service. പിന്നെന്താണ്? ഇതിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് UPSC, Union Public Service കമ്മീഷനാണ്. ഇതിന്റെ ഈ ഒരു നിയമനത്തിന്റെ രീതി, സേവന വേതന വ്യവസ്ഥകളൊക്കെ തീരുമാനിക്കുന്നത് പാർലമെന്റാണ്. ഓക്കെ അല്ലേ അത്? അടുത്തതാണ് കേന്ദ്ര സർവീസ് അല്ലെങ്കിൽ സെൻട്രൽ സർവീസ്. നോക്കാം. കേന്ദ്ര പട്ടികയിൽപ്പെട്ട എല്ലാ വിഷയങ്ങളിലെയും ഭരണ നിർവഹണത്തിനായി രൂപീകരിച്ചിരിക്കുന്ന സർവീസുകളാണ് കേന്ദ്ര സർവീസുകൾ. ഇന്ത്യൻ വിദേശ service, Indian postal service, Indian revenue service, railway service, Indian audit and account service, central secretariat service തുടങ്ങിയവ അതിൽപ്പെടുന്നു. ഈ സർവീസുകൾക്ക് ഓരോന്നിനും സ്വന്തം നിയമന രീതിയും ചട്ടങ്ങളും ശമ്പള സ്കെയിലും ഉണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണേ. നമ്മുടെ SCERT ഈ ഒരു സിവിൽ സർവീസിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മൾ കേരളം ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ്, SCERT ചാപ്റ്റേഴ്സിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്ലേലിസ്റ്റിൽ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കാണുക. അതിനകത്ത് ബേസിക് ആയിട്ടുള്ള കുറേ ഐഡിയാസ് കിട്ടും. പക്ഷേ ഈ ഒരു കേന്ദ്ര സർവീസിനെ പറ്റിയൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഭാഗത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? കേന്ദ്ര സർവീസിൽ ഉൾപ്പെടുന്നത് ഇന്ത്യൻ വിദേശ സർവീസ് ഉണ്ട്, പിന്നെയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ഉണ്ട്, ഇന്ത്യൻ റവന്യൂ സർവീസ് ഉണ്ട്, റെയിൽവേ സർവീസ് ഉണ്ട്, Indian audit and account service ഉണ്ട്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസ് ഉണ്ട്. ഇതെല്ലാം എവിടെ വരുന്നതാണ്? കേന്ദ്ര സർവീസിൽ വരുന്ന കാര്യങ്ങളാണ്. അടുത്തതാണ് സംസ്ഥാന സർവീസ് അല്ലെങ്കിൽ സ്റ്റേറ്റ് സർവീസ്. സംസ്ഥാന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളാണ് സംസ്ഥാന സർവീസ് കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം ഓരോ സംസ്ഥാനത്തിലും ഉണ്ടായിരിക്കും. സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ് തെരഞ്ഞെടുക്കുന്നത്. നിയമന രീതി, സേവന വേതന വ്യവസ്ഥ എന്നിവ നിർണ്ണയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇപ്പം നമുക്കൊക്കെ കേരളത്തിലാണെങ്കിൽ എന്താണ് KPSC അല്ലെ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയും. അപ്പൊ തമിഴ്നാട്ടിലാവുമ്പോഴത്തേക്ക് അതനുസരിച്ച് മാറും. ഓരോന്നിന്റെയും ആ ഒരു പേരിൽ, ആ സംസ്ഥാനത്തിന്റെ പേര് വെച്ചിട്ടായിരിക്കും. നമുക്കാണെങ്കിൽ KPSC, തമിഴ്നാടിന്റെ ഒക്കെ ആവുമ്പോൾ TNPSC എന്ന് പറയും, തമിഴ്നാട് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ സംസ്ഥാന സർവീസിൽ എങ്ങനെയാണ്? സംസ്ഥാന പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളിലാണ് സംസ്ഥാന സർവീസ് കൈകാര്യം ചെയ്യുന്നത്. ഇതെന്താണ്? സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനമാണ്. ഓരോ സംസ്ഥാനത്തിനും ഇത് ഉണ്ടായിരിക്കും, പ്രത്യേകം പ്രത്യേകമായിട്ട് ഉണ്ടായിരിക്കും. പിന്നെ ഇതിലേക്ക് ആവശ്യമായുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് എന്താണ്? പബ്ലിക് സർവീസ്, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ്. ഇവരുടെ നിയമന രീതി, സേവന വേതന വ്യവസ്ഥകളൊക്കെ നിർണ്ണയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്ര സർവീസിൽ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യണേ, ഞാൻ എടുത്തു പറയാൻ വിട്ടുപോയതൊരു കാര്യമാണ്. എന്താണ്? ഈ സർവീസുകൾക്ക് ഓരോന്നിനും, അതായത് കേന്ദ്ര സർവീസിന് ഓരോന്നിനും സ്വന്തം നിയമന രീതിയും ചട്ടങ്ങളും ശമ്പള സ്കെയിലും ഉണ്ട് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്തേക്കുക. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളും, അതായത് കേന്ദ്ര സർവീസ്, അതേപോലെ അഖിലേന്ത്യാ സർവീസ്, സംസ്ഥാന സർവീസ്, അതും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.